ഹലോ.
ആ നീ എന്റെ ഇടയ്ക്കേടി പോയ.
അത് കൈ തട്ടി മറ്റേ ചെവി വെച്ചപ്പത്തേനും അതങ്ങ് പോയതാ.
എന്റെ എനിക്ക് കുറവുണ്ട്. മോളെ പാട്.
شعلت تقول لي فعند برمحهم قد انشق قلبي صرت مثل المصمم.
മോളെ മോളെ ഫൈസ വിളിച്ച.
ألا هيئوا لليوم لحدا لعله يكون مبيتا لي إليه سأندمي. ألا ليتني صرت طبيبا لجروحها، فعندي دواء الشعر يجري من الفم.
അല്ല ഫൈസ, അച്ഛൻ നീ എന്നെ തല്ലണ്ട, ഞാൻ നന്നാവൂല എന്നൊക്കെ.
ഓ.
ചാർത്തു തക്കൂല തക്കൂ കാഫാണ്. പിന്നെ അന്തമിയല്ല, അന്തമി. അന്ത എന്താ അന്തമി ഒന്നിന് അന്തമി എന്നാണ്.
അന്തമി.
ഞാൻ എത്ര പറഞ്ഞു നീ കേൾക്കുന്നുമില്ല. മാത്രല്ല എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവൂല അങ്ങനെ ഇരിക്കുക.
അല്ല, ഞാൻ സോറി.
അടുത്ത ഉമ്മ ആരും ഇപ്പ ആരും ഒന്നുമില്ലേ?
ഉണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്, അനിയനെ പഠിപ്പിക്കുക.
ആയിക്കോട്ടെ മോളെ. മോളെ അപ്പൊ ആക്കലേ ഷഅർതു ഷഅർതു തഖൂലി ഖാഫാണ് കേട്ടോ, ഖാഫ്.
ആ, തഖൂലു ലി.
അത് മാത്രം പറഞ്ഞ പറഞ്ഞ.
ശഅർതു തഖൂലി ലി തഖൂലു ലി.
അയവ അങ്ങനെ പാടണം. പിന്നെയോ
പിന്നെന്താ?
തുഇൻതു ബിറുംഹിഹിം പാടിയ.
തുഅൻതു ബിറുംഹിഹിം.
ആ ഖദിൻ ഷഖ. നീ നേരത്തെ ചക്ക ചക്ക എന്നാ. എന്ത് ചക്ക? പ്ലാവിന്റെ മോളെ ചക്കയാ? അതല്ല. ഖദിൻ ഹലോ
ഹലോ, കേൾക്കുന്നുണ്ട്.
ചക്കയല്ലേ മോളെ, ഷക്ക ഷ ഖദിൻ ഷഖ ഖൽബി പാടിയ.
ആ. ഖദിൻ ശഖ ഖൽബി.
ആ ഖദിൻ ഷഖ ഖൽബി സിർതു ആ സിർതു ഖദിൻ ഷഖ ഖൽബി സിർതു അങ്ങനെയല്ല. ഖദിൻ ഷഖ ഖൽബി സിർതു മിസ്ലു മുസമ്മി പാടിയ.
ഖദിൻ ശഖ ആ. قد انشق قلبي صرت مثل المزمم.
ഉം. ബാക്കി
ألا هيئوا لليوم لحدا لعله.
ലഹദൻ ലഹദൻ പറ.
لحدا لعله يكون مبيتا لي إليه سأنتمي.
അനി അന്തമി എന്ന് പറയാ. അന്ത അന്തമി ത. ഉം.
أنتمي.
ആ
إليه سأنتمي ألا ليتني صرت
ഉം. ആ ശ്രുതി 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 ലേശം അലാലൈ ആ ശ്രുതി അലാലൈതനി സ്വിർതു എന്ന് പറയാം.
ألا ليتني صرت طبيبا لجروحها وعندي دواء الشعر
ദവാ ദവാ ഉ ദവാ ഉ.
دواء الشعر يجري من الفم فم
ആ ആ ആ ഒന്നുകൂടി ഷാർത്തു തക്കൂലി പാട്.
شعرت تقول لي
തക്കൂ എന്ന് പാട്. ഉം.
شعرت تقول لي طعنت برمحهم قد انشق قلبي صرت مثل المزمم
ഉം. ഉം.
ألا هيئوا لليوم لحدا لعله يكون مبيتا لي إليه سأنتمي ألا ليتني صرت طبيبا لجروحها وع- وعندي دواء الشعر
ഉം. ഉം. ആ അയ്യോ. ദവാ ദവാ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മാനെ ശരിയാക്കി തരാം. ദവാ ഉ അംസ്.
وعندي دواء الشعر يجري من الفم
ഉം. ഗോ.
وهم وهم قتلوا وهم قتلوا അല്ലേ قتلوا
ആ. തുഫാല പാട്.
وهم قتلوا أطفال.
ബേസ് വഹും ഖത്തലു അത്ഫാല.
ആ ശരിയാ.
ഉം.
وهم قتلوا أطفال. ഐ
അല്ല, നീ, ആ, മോളെ എന്തേ അതാ അടുത്ത ദിവസം വരുമ്പില്ലേ ഒരു പ്രാവശ്യം ആ പാട്ട് കേൾക്കട്ടാ.
ഉം ഉം ആ
പാടുമ്പോ നീ കൂടെ പാടുന്നുണ്ടോ? പാടുമ്പോ കേൾക്കുമ്പോ?
ഇ- ഇല്ല ഇല്ല, ഇപ്പൊ ഞാൻ കേൾക്കാ ഇപ്പൊ കേൾക്കുമ്പോ പാടാറില്ല.
ആ ആദ്യം ആദ്യം കേക്ക- കേട്ട ഉടനെ ആദ്യം എത്ര പ്രാവശ്യം കേട്ടപ്പോ നീ കൂടെ പാടിയേ?
അത് ഞാൻ കൊറേ പ്രാവശ്യം പാടിയായിരുന്നു.
ആ ആദ്യം കേട്ട പാട്.
എന്ത്?
ആദ്യം ഞാൻ മാഷിന്റെ കൂടെ തന്നെ നീ പാടില്ലേ വോയിസ്?
ആ
ആ അതിന്റെ പ്രശ്നങ്ങൾ നല്ലോണം കാണുന്നുണ്ട്. പാലം കുലുങ്ങിയാലും കുഞ്ഞാത്ത് കുലുങ്ങൂല.
ആ
അപ്പൊ നിന്നെ എത്ര കുലുക്കിയാ നീ കുലുങ്ങുന്നില്ല.
ആ
അപ്പൊ അതുകൊണ്ട് ഒരിക്കലും കുട്ടികളോട് കുട്ടികളെന്താ പറയാ, ആ, ആ, ശരിക്കും മനസ്സിൽ ഉറക്കുന്നവരെ അതിന്റെ കൂടെ പാടരുത് കേട്ടാ.
ഉം ആ ഓക്കെ.
ഇൻഷാ നമ്മൾ നാളെ ഇനിയിപ്പോ അതിന്റെ പരി ഇനിയിപ്പോ നിന്റെ എക്സാം ഇപ്പൊ സോറി എപ്പ പിന്നെ പരിപാടി എപ്പാ?
പരിപാടി എനിക്ക് ഇരുപത്തി ഏഴ്.
അപ്പോഴത്തേക്കും ഇത് പഠിച്ചു തെറ്റാവൂലേ?
ആ ഞാൻ സെറ്റാവും സെറ്റാവും സെറ്റായിരിക്കും.
നാളത്തേക്ക് നാളത്തേക്ക് പഠിച്ച് ശരിയാക്കട്ടോ.
ആ
ഇൻഷാ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇത്ര മതി.
ആ ഓക്കെ ശരി.
ശരി, ഓക്കെ, നാളെ ബാക്കി എടുക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
ആ അലക്സ്.
ഉം.